നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ പുറപ്പെടുവിപ്പിച്ച ചില പ്രധാന അറിയിപ്പുകളും kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളുമാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്ത് kisan സമ്മാന തുക 21-ാം ഗഡു വിതരണവും സംബന്ധിച്ച് നാല് കാര്യങ്ങൾ എല്ലാ കർഷകരും ചെയ്തിരിക്കണം. eKYC പൂർത്തീകരിച്ചിരിക്കണം. കൂടാതെ ലാൻഡ് സീഡിംഗ്, ബാങ്ക് അക്കൗണ്ടും ആധാറുമായി സീഡ് ചെയ്തിരിക്കണം. ഏറ്റവും പുതിയതായി വന്ന ഫാർമേഴ്സ് ID അഥവാ കർഷക രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇതിൽ കർഷക ID register ചെയ്ത പല കർഷകരുടെയും ID ഇപ്പോഴും പെൻഡിംഗ് ആണ് കാണിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാരുടെയും പെൻഡിങ്ങിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് നിലവിൽ. എന്നാൽ കേന്ദ്ര സർക്കാർ കർഷക ID registration എല്ലാവരും പൂർത്തീകരിക്കണമെന്ന് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും പൂർത്തീകരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പ് സംസ്ഥാനത്ത് ക്ഷേമ pension വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ക്ഷേമ pension തുക ഒരു മാസത്തെ കുടിശ്ശികയുണ്ട് നിലവിൽ. ഓഗസ്റ്റ് മാസത്തെ pension തുക എല്ലാവരിലേക്കും എത്തിച്ചേർന്നെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങളിലേക്ക് pension തുക എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ ക്ഷേമ pension സേവാ പോർട്ടലിൽ കയറി ആധാർ നമ്പർ നൽകി എന്തുകൊണ്ടാണ് തുക എത്തിച്ചേരാത്തതെന്ന് പരിശോധിക്കുക. ഇനി മുതലുള്ള pension തുക നിങ്ങൾ അക്കൗണ്ടുകളിലേക്കോ വീടുകളിലേക്കോ എത്തിച്ചേരണമെങ്കിൽ നിർബന്ധമായും ഇ മസ്റ്ററിംഗ് അഥവാ ഇലക്ട്രോണിക് മസ്റ്ററിംഗ് നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കണമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റെന്തെങ്കിലും അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ ഇനിയും നൽകാനുള്ളവർ എത്രയും വേഗം നൽകാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് KSRTC ബസ്സുകളിൽ പരസ്യം പിടിച്ചു നൽകിയാൽ കമ്മീഷൻ തുക. 1 ലക്ഷം രൂപയുടെ പരസ്യം പിടിച്ചു നൽകുന്നവർക്ക് പരമാവധി 15% വരെ കമ്മീഷൻ തുക ലഭിക്കുമെന്നാണ് ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പരസ്യ കമ്പനികൾ KSRTCക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കുന്നതുവെന്ന് ആരോപിച്ച് ഗതാഗത മന്ത്രി KB Ganesh Kumar. Tender എടുത്ത ശേഷം കള്ളക്കേസ് ഉണ്ടാക്കി കോടതിയിൽ പോവുകയും ഇത് നടക്കാതിരിക്കുകയും അതിൻ്റെ പേരിൽ പണം തട്ടിയെടുക്കുകയാണെന്ന് മന്ത്രി ആരോപിക്കുന്നത്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ 65 കോടി രൂപയുടെ നഷ്ടമാണ് KSRTCക്ക് ഉണ്ടായതെന്നും അദ്ദേഹം അറിയിച്ചു. കോടതി നിർദ്ദേശമനുസരിച്ച് ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതോടെ KSRTC ഒരു ടെൻഡർ വിളിച്ചാൽ സംഘം ചേർന്ന് വരാതിരിക്കുകയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. കോടതി നിർദ്ദേശമനുസരിച്ച് ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതോടെ KSRTC ഒരു ടെൻഡർ വിളിച്ചാൽ സംഘം ചേർന്ന് വരാതിരിക്കുകയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഏതൊരാൾക്കും KSRTCക്ക് വേണ്ടി പരസ്യം പിടിക്കാൻ സാധിക്കുന്ന തൊഴിൽദാന പദ്ധതി പ്രഖ്യാപിക്കുകയാണെന്നും ഇത് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. ഈ പദ്ധതി അനുസരിച്ച് പരസ്യം പിടിക്കുന്ന വ്യക്തിക്ക് പരസ്യത്തുകയുടെ നിശ്ചിത ശതമാനം കമ്മീഷനായി നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകുന്നു. അതായത് 1 ലക്ഷം രൂപയുടെ പരസ്യം പിടിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ 15% തുക പരസ്യം പിടിക്കുന്ന വ്യക്തിയുടെ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇപ്രകാരം KSRTCക്ക് വേണ്ടി പരസ്യം പിടിച്ചുകൊണ്ട് മാന്യമായി ജീവിക്കാൻ പറ്റുന്ന ഒരു തൊഴിലവസരം കൂടിയാണ് ഇതെന്നും അദ്ദേഹം അറിയിച്ചു. ഈ പദ്ധതി പ്രാബല്യത്തിൽ വരുന്നതോടെ പൊതുജനങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടാനുള്ളൊരവസരം കൂടിയാണെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം KSRTCക്ക് ഉണ്ടാകുന്ന നഷ്ടം കുറയ്ക്കാമെന്നും കൂടുതൽ വരുമാനം നേടിയെടുക്കാമെന്നും പൊതുജനങ്ങൾക്കും ഇതുവഴി വരുമാനം നേടാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത്തരം ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.